സയൻസിനെ ആഘോഷിക്കാം ഹാഷ്ടാഗിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും സയൻസ് പോർട്ടലും മലപ്പുറം ഗവൺമെന്റ് കോളേജിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സയൻസ് ഫെസ്റ്റിന് തുടക്കമായി. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന ഫെസ്റ്റ് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സ്വതന്ത്ര ചിന്ത പുലരണമെങ്കിൽ ജനാധിപത്യവും ബഹുസ്വരതയും അഭിപ്രായ വൈവിധ്യവും മതനിരപേക്ഷതയും പുലരണം. അതാണ് ശാസ്ത്രത്തിന്റെ വളർച്ചയും സാമൂഹിക വികാസവും തമ്മിലുള്ള ബന്ധം. ജനാധിപത്യം പുലരാത്ത, മതനിരപേക്ഷത നിലനിൽക്കാത്ത, ബഹുസ്വരതയെ, അഭിപ്രായ വൈവിധ്യങ്ങളെ മാനിക്കാത്ത ഒരു സമൂഹത്തിലും സ്വതന്ത്ര ചിന്തയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ യുക്തിബോധം നിലനിൽക്കില്ല. വിമർശന ബുദ്ധി കുറ്റമായി കാണും.
സ്വതന്ത്ര ചിന്തയ്ക്കും യുക്തിബോധത്തിനും പകരം വർഗീയതയും മാരകമായ സങ്കുചിത ദേശീയതയും മനുവാദവും ശക്തിപ്പെടുന്ന ഇന്ത്യൻ പശ്ചാത്തലത്തിൽ സയൻസ് ഫെസ്റ്റിവലുകൾക്ക് പ്രസക്തിയുണ്ട് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. മനുഷ്യപുരോഗതിയുടെയും നാഗരികതയുടെയും അടിസ്ഥാന ശാസ്ത്രമാണ്. പുരോഗമനമുഖമായ ജനാധിപത്യം കെട്ടിപ്പടുക്കുന്നതിന് ശാസ്ത്രത്തിന്റേതായ യുക്തിബോധവും വിമർശനാബോധവും സ്വതന്ത്ര ചിന്തയും അനിവാര്യമാണ്. ലോകമാകെ ഈ സ്വതന്ത്ര ചിന്തയ്ക്കും യുക്തിബോധത്തിനും ധൈഷണികതയ്ക്കും തന്നെയും എതിരായി ഉയർന്നുവരുന്ന വെല്ലുവിളികൾ ഇന്ത്യയിലും വർദ്ധിച്ചു വരികയാണ്. ഈ വെല്ലുവിളികളെ ചെറുക്കുന്നതിനുള്ള ശ്രമമെന്ന നിലയിലാണ് മലപ്പുറം സയൻസ് ഫെസ്റ്റിവൽ പ്രസക്തമാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. P Ubaidullah M L A അധ്യക്ഷനായി. മലപ്പുറം ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സൈനുൽ ആബിദ് കോട്ട, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന president T K Meerabai, festival director doctor Ajith Parameswaran എന്നിവർ സംസാരിച്ചു.
ഇത് മലപ്പുറത്തിന്റെ മണ്ണിൽ ആദ്യമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ Marine Miracle and Robotic Expo. ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ മലപ്പുറം ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന് സമീപം. ഇതുവരെ കാണാത്ത under water tunnel zoo, marine and robot shows, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം. ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ arapaima, red tail catfish, piranha, butterfish, starfish തുടങ്ങി പതിനായിരത്തിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ Philippines mermaids, deep sea magical shows, robot shows, giant wheel തുടങ്ങിയവയ്ക്ക് പുറമെ വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ട്രേഡ് ഫെയർ തുടങ്ങി മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. ജനുവരി പതിനാറ് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ, ഫെബ്രുവരി പതിനാറ് വരെ മാത്രം. Marine and Miracle Robot Shows, Budget Hyper മാർക്കറ്റിന് സമീപം, മലപ്പുറം.